ഹലോ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ള കൊല്ലം ആശ്രമ മൈതാനത്ത് അക്വേറിയം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അക്വേറിയം എക്സ്പോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഹസ്ബൻഡ് ടിക്കറ്റൊക്കെ എടുത്തു. ടിക്കറ്റൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ അകത്തോട്ട് പോവുകയാണ് കേട്ടോ. അകത്തോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ ആ ചേട്ടൻ പറയാ പെട്ടെന്ന് കയറി വാ, കിളികൾ പറന്നു പോകുന്നു പറഞ്ഞു. അതിനകത്തോട്ട് കയറിയപ്പോഴോ പറഞ്ഞറിയിക്കാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ കുട്ടികളൊക്കെ ഹാപ്പിയാണ് കേട്ടോ. നമ്മളപ്പോൾ അതൊക്കെ കണ്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പയ്യെ പയ്യെ കണ്ടിങ്ങനെ നടന്നു പോവാണ്. കിളികളൊക്കെ പറന്ന് ഇങ്ങനെ നടക്കുകയാണ്. നമ്മളതൊക്കെ കണ്ടിങ്ങനെ പയ്യെ പയ്യെ നടക്കുവാണ്. അവിടെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. ഫോട്ടോഷൂട്ട് അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. എന്താ ഒരു കുട്ടി കണ്ടില്ലേ കിളിക്കടുത്ത് ഫോട്ടോയൊക്കെ എടുക്കുന്നത്, നല്ല ഭംഗിയല്ലേ കാണാനായിട്ടൊക്കെ. വേണ്ടേ കണ്ട ഓരോ കിളികളും പറന്ന് പോയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ആ ചേട്ടന്മാർ വന്നിട്ടേ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടാണ് കേട്ടോ. വന്നിട്ട് ആ കിളീനെയൊക്കെ ഇങ്ങനെ പറത്തി വിടുവാണ്. അതാ ഭംഗി കാണാനായിട്ട്. പിന്നെ ആ അക്കൂസിനെ ഞങ്ങൾ നേരെ ഫോട്ടോ എടുക്കാനായിട്ട് ആളിരുന്നില്ല. പിന്നെ കൂടെ ഞാനും കൂടെ കയറി ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആളുമായിട്ടിരുന്ന് ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ പയ്യെ ഇറങ്ങി. അപ്പോൾ ഇതിൻ്റെ സൈഡിലായിട്ട് ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം പോലെയൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്, ലൈറ്റിൻ്റെ ഇതൊക്കെയാണ്. പിന്നെ അടുത്ത് ഞങ്ങൾ കാണാനായിട്ട് കയറിയത് റോബോട്ട് സെക്ഷനാണ് കേട്ടോ. ആ റോബോട്ട് നമ്മൾ കുറേ ഇങ്ങനെ വെറുതെ കറങ്ങി നോക്കിയായിരുന്നു. പിന്നീട് ആ റോബോട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു, അതിൻ്റെ പാട്ടൊക്കെ പാടും, അങ്ങനെ എന്തൊക്കെയുണ്ടായിരുന്നു. അത് പയ്യെ നടന്നപ്പോൾ ദേ പട്ടിയെ പോലൊരു സാധനം. പക്ഷെ ഞാനും പേടിച്ചു, അക്കൂസും പേടിച്ചു കേട്ടോ നല്ലോണം. അങ്ങനെ അക്കൂസും ഞാനും കൂടെ അതൊക്കെ കണ്ട് നിക്കും അവൻ്റെ പപ്പയും കൂടെ ആയിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതും കണ്ട് അടുത്ത് വന്നപ്പോഴേ ഒരു ചേട്ടൻ വെള്ളത്തിനകത്ത് കിടന്ന് കുറേ ഷോയൊക്കെ ഇറക്കുവാണ്. നമ്മൾ അക്കൂസിന് അത് ഇഷ്ടപ്പെട്ടു. അക്കൂസ് പോയി കാണാൻ പറ്റും, കൈയൊക്കെ കൊടുത്തു. നല്ല ഭംഗിയുണ്ടായിരുന്നു അതൊക്കെ കാണാനായിട്ട്. അങ്ങനെ അതും കണ്ട് നിക്കും എൻജോയ് ചെയ്തു കേട്ടോ ഒരുപാട്. നിക്കും ഇതൊക്കെ ആദ്യമായിട്ട് കണ്ടപ്പോൾ നല്ല ഭംഗിയുള്ളതുകൊണ്ട് ആൾ നല്ലോണം എൻജോയ് ചെയ്തു. പിന്നെ ഫുള്ള് അക്വേറിയം സെറ്റാണ് കേട്ടോ. ഫുള്ള് മീനും ഇതൊക്കെയായിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതും കണ്ട് പയ്യെ പയ്യെ ഇങ്ങനെ നടന്നു പോവുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ അതൊക്കെ കാണാനായിട്ട്. പിന്നെ അതിന് ശേഷം വിചാരിച്ചു എല്ലാവരും ഫുള്ള് നിൽക്കുകയാണ്. അങ്ങനെ ഇപ്പുറ സൈഡ് നോക്കി നമ്മൾ തിരച്ചില്ലേ, തിരച്ചി ഇങ്ങനെ ആ വെള്ളത്തിൽ കൂടെയൊക്കെ പോകുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മൾ അക്കുവിൻ്റെ കൊച്ചു കൊച്ചു കുസൃതികളായിരുന്നു. പിന്നെ നോക്കിയപ്പോഴത്തേക്കും നമ്മൾ രണ്ട് മത്സ്യകന്യകകൾ വെള്ളത്തിൽ കിടന്നിട്ട് ഓരോ എന്താ പറയുക അവരുടേതായ കുറേ ഷോസൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആൾ ശ്വാസമൊക്കെ മുട്ടിയിട്ടാണ് നമ്മൾ മുകളിലോട്ട് കയറിപ്പോയി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോൾ അത് തന്നെ കണ്ടുകൊണ്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അക്കുമ്മ വരണതേ ഉള്ളൂ. അക്കുവിനെ പിന്നെ പറയണ്ടല്ലോ.
ആൾ പിന്നെ അതൊക്കെ കണ്ടപ്പോൾ ആൾ അതും കണ്ടങ്ങ് രസിച്ച് അവിടെ നിൽക്കുവാണ്. പിന്നെ വീണ്ടും ഞങ്ങൾ നടക്കാൻ തുടങ്ങി. പയ്യെ പയ്യെ നടന്നു തുടങ്ങി. അതിന്റെ ഇടയിൽ കൊച്ചു കൊച്ചു ഫോട്ടോസൊക്കെ എടുത്തു. ഫോട്ടോസൊക്കെ ഇതിന്റെ പിറകെ വരും കേട്ടോ. അപ്പോൾ ദേ ഫിഷസ്, ഒരുപാട് മീനുകളുണ്ട് കേട്ടോ. എനിക്ക് പേരൊന്നും അങ്ങനെ എല്ലാ മീനിന്റെയൊന്നും അറിയത്തില്ല. ഇതിപ്പോൾ എന്റെ ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് എന്റേതായ പോരായ്മകളൊക്കെ കാണും. എന്നാലും എല്ലാവരും ഒന്ന് വീഡിയോ കാണുമ്പോൾ ഒന്ന് ആ ലൈക്ക് ബട്ടണിലൊന്ന് അമർത്തി സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അങ്ങനെ പിന്നെ വീണ്ടും ഞങ്ങൾ ത്രൂടായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വീണ്ടും കുറേ തിരച്ച് അങ്ങനെ തന്നെയാണ് വീണ്ടും വീണ്ടും അത് തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ വീണ്ടും അമ്മയുടെ അക്കൂസ് അതിന്റെ അപ്പുറം ഇപ്പുറമൊക്കെ മറികടന്ന് കളിക്കുന്നുണ്ട്. പിന്നെ മിക്കോമേന അവളുടെ പപ്പ ദേ മീനിനെയൊക്കെ തൊട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. വലിയ മീനൊക്കെ എന്നാ പറഞ്ഞാക്കും. പിന്നെ ദേ സൂപ്പറായിട്ട് മിസ് ചെയ്യാൻ പറ്റാത്ത ഒരു സാധനമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ആ എന്ത് പറയുക, നമ്മുടെ മഴവില്ലിന്റെ ആ ഒരു കളറിൽ കോഴി കുഞ്ഞുങ്ങളില്ലേ പലതരം കളർ, അതുപോലെ തോന്നി കേട്ടോ എനിക്ക്. അത്രയ്ക്ക് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കുറേ നേരം മിക്കോമ്മയും അവളുടെ പപ്പയും അക്കൂസും ഒക്കെ എൻജോയ് ചെയ്തു. ഞാൻ അതിന്റെ ഇടയിൽ വീഡിയോസ് പിടിക്കാനായിട്ട് ഇങ്ങനെ അങ്ങ് നടക്കണം. അതിന്റെ ഇടയിൽ അക്കൂസ് ഓടി കേട്ടോ ഫ്രണ്ടിലോട്ട്. ആ മീനിന്റെ പിറകെ നോക്കി നോക്കി അക്കൂസ് ഓടിക്കളഞ്ഞു. ഞാൻ വീഡിയോ പിടിക്കുന്ന സമയത്തൊക്കെയാണ് ഇതൊക്കെ നടക്കുന്നത്. ഫോട്ടോസ് എടുക്കാനായിട്ട് നോക്കി, പക്ഷേ അതിൽ.